ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പോൾ ഈ വീഡിയോ ഞായറാഴ്ചക്കലത്തേക്കായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മളെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഒക്കെ അന്ന്. അപ്പോൾ അതിൻ്റെ തലേദിവസം ഞാൻ മോളുടെ വീട്ടിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ അപ്പോൾ കണ്ടത്. മോളുടെ അവിടെ പരിസരമൊക്കെയാണ്. അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. നമുക്ക് ബേക്കറിക്ക് ഇന്ന് ചോറുള്ള ദിവസമാണ് കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പം മാന്തളാണ് കേട്ടോ കറിയായിട്ട് കൊണ്ടുപോണത്. മറ്റേ ഞാൻ സാമ്പാർ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വറക്കലാണ്. അപ്പോൾ ഒന്നര കിലോ മാന്തൾ നൂറ് രൂപ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ മേടിച്ചതുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വെക്കുകയും വറക്കുകയൊക്കെ ചെയ്യാമെന്ന്. പിന്നെ മീൻ അവർക്ക് മീനാണ് കേട്ടോ കൂടുതൽ താല്പര്യം. അപ്പോൾ അങ്ങനെ മീനൊക്കെ ഞാൻ തലേ ദിവസം തന്നെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മൾക്ക് ഇതിനിരുന്നിട്ട് വെച്ചിങ്ങനെ ശരിയാവില്ലല്ലോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഒന്ന് അമ്പലത്തിലൊക്കെ പോയി വന്നു കേട്ടാ. എന്നിട്ടാണ് ഞാൻ ചായൻ്റെ പരിപാടിക്കൊക്കെ നിന്നത്. പിന്നെ ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോഴേക്ക് നമ്മൾ എത്തിച്ചാൽ മതി കേട്ടാ ഊണ്. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, ഒരുപാട് അങ്ങനെ വിഭവങ്ങളും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പം നമ്മൾ പുട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ പുട്ടിക്ക് പഴമാണ് കേട്ടാ. പിന്നെ ഒരു നാളികേരം പൊളിച്ചപ്പോൾ അത് തൊണ്ടായി. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചാൽ പിന്നെ അത് അവിടെ ഇരിക്കും. അപ്പം ഞാനത് കഷ്ണാക്കിയിട്ട് മിക്സിയിൽ ഒന്നങ്ങോട്ട് ഒന്നങ്ങോട്ട് കറക്കി. എന്നിട്ട് പിന്നെ മുളക് പൊടിയും ചെറിയ ഉള്ളിയും പെരിഞ്ചീരകവും മഞ്ഞളും ഒക്കെ ഇട്ടിട്ട് അതാണ്ട് അരച്ചെടുത്തിട്ടാ. അപ്പം നമുക്ക് നാളികേരം അരച്ചിട്ട് കുറച്ച് നാളികേരം അരച്ചിട്ട് വേണം മാന്തൾ കറി വെക്കാനായിട്ടാ. അപ്പോൾ കുറച്ച് പുളിയും ബാക്കി ഇരുമ്പം പുളിയൊക്കെ ഇട്ടിട്ടാണ് കറി ഉണ്ടാക്കണത്. അപ്പോൾ നല്ല രുചിയാണ് കേട്ടാ. കറിയൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. നല്ല കറിയായിരുന്നു. അപ്പോൾ ചോറും ബാക്കിയില്ല എന്ന് പറയുക അവർ. അല്ലെങ്കിൽ ചിലപ്പോൾ ചോറൊക്കെ ബാക്കിയാവും കേട്ടോ. നമ്മൾ നമ്മളാ കണക്കിനൊന്നല്ല, കുറച്ച് തോനെയൊക്കെ ചോറൊക്കെ വയ്ക്കുമ്പോൾ. അപ്പം നല്ല കറിയായ കാരണം എല്ലാവരും ഒന്ന് ചോറുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമുക്കൊരു സന്തോഷമാട്ടോ അങ്ങനെ കേൾക്കുമ്പോൾ. അപ്പം ഞാൻ എങ്ങനെ നമുക്ക് നന്നാ നന്നാക്കിയിട്ട് കൊടുക്കാൻ പറ്റുന്ന കേട്ടാ ഞാൻ നോക്കുള്ളൂ. അത് നമുക്ക് അതിന് നമുക്ക് നമ്മളാ കൊടുക്കണേനുള്ള നമുക്ക് കിട്ടും അങ്ങനെയൊന്നും ഞാൻ നോക്കാറില്ല കേട്ടാ. എത്രത്തോളം അവർക്ക് നന്നാക്കി ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന നോക്കുള്ളൂ ഞാൻ. അത് ഒരാൾക്ക് എന്നല്ല കേട്ടോ, ആർക്കായാലും.
നമുക്ക് കിട്ടണ ഒന്ന് കുറഞ്ഞാലും വേണ്ടില്ല, അവർക്ക് നല്ല ഭക്ഷണം, അവർക്ക് നമ്മളടുത്ത് വീണ്ടും അവർ കഴിക്കണമെങ്കിൽ നമ്മൾ നല്ല ഭക്ഷണം തന്നെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ ചട്ടിയിലൊന്നും കറി വെച്ചാൽ നമുക്ക് തികയില്ല കേട്ടാ. അപ്പം വലിയ ചീനച്ചട്ടിയിൽ തന്നെ ഒരു അഞ്ച് നാളികേരമൊക്കെ ആറെണ്ണമൊക്കെ വറക്കാൻ പറ്റിയ വലിയ ചീനച്ചട്ടി കേട്ടാ. അതിൽ തന്നെ ഞാൻ കറിയൊക്കെ കലക്കി തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും ഇരുമ്പാമ്പുളിയൊക്കെ ഇട്ട് നല്ല കയ്യായിട്ട് തന്നെ തിരുമ്മി ചേർത്ത് വെച്ചിട്ടാ. അപ്പോൾ ആ കറി ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടാ. അങ്ങനെ ചോറ് വെന്ത്, അപ്പോൾ ചോറ് നമ്മൾ ഓരോ കൊട്ടക്കയ്യിൽ ഇങ്ങനെ ഊറ്റി വരുമ്പോഴത്തേന് പിന്നെ വേവേറും. ജയ അരിയാണ് കേട്ടാ. അപ്പോൾ അത് നമ്മൾ അരിപ്പക്കൊട്ടയിലേക്ക് കൊണ്ട് ഓരോ അരിപ്പക്കൊട്ട ഊറ്റി വെച്ചിട്ട് അത് പിന്നെ ഓരോ പാ ചെമ്പിലേക്ക് മാറ്റുകയാണ് കേട്ടോ, വെള്ളം തോർന്നാൽ. അപ്പോൾ നമുക്ക് വേഗം ഊറ്റൽ കണ്ട് കഴിയും. അപ്പോൾ ചോറൊന്ന് കുറച്ചുകൊണ്ട് ഊറ്റി കഴിഞ്ഞതിൻ്റെ ശേഷം വേണം അത് ഇറക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റില്ല കേട്ടാ. അത് അഞ്ച് കിലോ വെക്കുന്ന ചെമ്പാണ് കേട്ടാ. അപ്പോൾ മറ്റേ അടുപ്പത്ത് കറിയുണ്ട്. അപ്പോൾ ഓരോന്നും ഇങ്ങനെ കിട്ടുമ്പോൾ ഞാൻ ഓരോന്നും ഇങ്ങനെ വാങ്ങും കേട്ടാ, നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഒരേ സാധനങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം വാങ്ങിയതാണ് കേട്ടോ ആ ചെമ്പ്, അഞ്ച് കിലോ അരി വെക്കാം അതിൽ. അപ്പോൾ നമുക്കിപ്പോൾ എപ്പോഴും ഒരാളെ അടുത്തേക്ക് പോവണ്ടല്ലോ. അപ്പോൾ ടോമിയാണ് കേട്ടോ അപ്പോൾ പോയത്. അപ്പോൾ ഒരു ദിവസം മുളക് ഞാൻ കഴുകി ഉണക്കി. പക്ഷെ അന്ന് ഫുള്ളായിട്ട് ഉണങ്ങിയില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസം മോളുടെ അവിടേക്ക് പോയി, അപ്പോൾ എനിക്ക് ഉണക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെ ആയിട്ടിന്ന് വന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ ഉണക്കി പൊടിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ മുളകൊക്കെ നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സാധനമാണ്. ഇനിയിപ്പോൾ തുലാവർഷം വരുന്നുണ്ട്, അത് മഴയാണോ അതോ തുലാവർഷം വെയിലാണോ ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ഈ പാക്കറ്റ് പൊടിയൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമില്ല കേട്ടാ. അപ്പോൾ മുളകൊക്കെ നന്നായിട്ട് കഴുകി ഉണക്കിയതാണ് കേട്ടാ. ഒരു ചൂടും കൂടി തട്ടണം നമുക്ക് പൊടിപ്പിക്കണമെങ്കിൽ. അപ്പം ഞാൻ റേഷൻ കടയുടെ ആ ബിൽഡിങ് ബിൽഡിങ്ങിൻ്റെ മേലേക്ക് കയറിയില്ല കേട്ടാ. ഞായറാഴ്ചയും റേഷൻ കടയൊന്നും ഇല്ലല്ലോ. അപ്പം അതിൻ്റെ ബാക്കിൽ തന്നെ അവരെ വീടിൻ്റെ ഫ്രണ്ടിൽ പറഞ്ഞാൽ കാലൊക്കെ ഇങ്ങനെ പതക്കുക കേട്ടാ. ചെരുപ്പ് ഞാൻ ഇട്ടൂല്ല. അപ്പോൾ മുളകും ഇട്ട് വല്ലാണ്ടാണ്ട് പരത്തൊന്നും വേണ്ട, നമുക്കൊന്നും ഇങ്ങോട്ട് ആ ചൂട് അത്രയും ചൂടാണ് കേട്ടോ ഇവിടെ. അപ്പോൾ മഞ്ഞളും മുളകും മല്ലിയും എല്ലാതും ഒന്ന് കണ്ട് ഉണക്കിയിട്ട് കണ്ട് രണ്ട് മണിയൊക്കെ ആകുമ്പത്തേന് ആളെ വിളിച്ചിട്ടാ. ഒരു ദിവസം ഫുള്ള് ഉണങ്ങിയതാണ്. പിന്നെ ഈ കഴുകിയോണ്ട് തന്നെ ഒരു ദിവസം കൊണ്ടുണ്ട് ആവില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ വെയിലത്തിട്ടിട്ട് വന്നു. അപ്പോൾ കറിയൊക്കെ അടുപ്പത്തുണ്ടല്ലോ, അതൊക്കെ എന്തിറക്കിയിട്ടാ. പിന്നെ ചെറിയ മാന്തളല്ലേ, ഒരുപാട് വേവാനും ഇല്ല, ആകെ ഉടയൂട്ടാ. അങ്ങനെ കുറച്ചധികം തന്നെ മീൻ പൊരിച്ചെടുക്കാണ്ടായിരുന്നു. അപ്പോൾ പപ്പടമൊക്കെ കാച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ പാനിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ മീനൊക്കെ പൊരിച്ചെടുക്കുക കേട്ടാ. അപ്പോൾ ഈ മാന്തൾ മീൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ട് കേട്ടാ. എൻ്റെ മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മാന്തൾ.
അപ്പോൾ മീൻ ഇന്ന് കഴിക്കണില്ല കേട്ടോ ഞാൻ, ശ്രീകൃഷ്ണ ജയന്തി ആയ കാരണം. അപ്പോൾ കയ്പൊക്കെ ഇട്ടിട്ട് ഒരു മുളക് കറി ഉണ്ടാക്കുക കേട്ടാ. ഒന്ന് വഴറ്റിയിട്ട് തക്കാളിയൊക്കെ ഇട്ടിട്ട് മുളകും പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു മുളക് ചാറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതും അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മളെ ടോമിയാണ് കേട്ടോ, ഓനെ എല്ലാവരും കൂടിയിട്ട് ഉരുട്ടിയിട്ട് കടിക്കുകയും ചെയ്തിരിക്കണം കേട്ടാ. ഒരു പാവാണിത്, നമ്മൾ ചിന്നൂൻ്റെ ഒരു മകനാണ് കേട്ടാ. ഇവൻ്റെ കഥ ഞാൻ പറഞ്ഞു തരണ്ട് കേട്ടാ, ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇവനൊരാൾ കൊണ്ടുപോയതാണ് കേട്ടോ ചെറിയ കുട്ടിയാകുമ്പോൾ. അപ്പോൾ ആ കഥയായിട്ടൊക്കെ ഞാൻ പിന്നെ വരുന്നുണ്ട്. അപ്പോൾ കടിച്ചിട്ട് ഓൻ്റെ മേലൊരു മുറിയുണ്ട് കേട്ടാ. അപ്പം ഞാൻ ഇത് ഇന്നത്തെ വീഡിയോ ആണ് കേട്ടാ. ഇന്ന് വീട്ടിലേക്ക് പോയിരുന്നു വിളക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടാ. കുറേ ആയി ഞങ്ങളെ വീട്ടിൽ അമ്പലത്തിൽ നിന്ന് വിളക്ക് വയ്ക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ വിളക്ക് വെച്ചിട്ട് വരുമ്പോൾ ഞങ്ങളെ പരിസരമാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ആ കാണുന്നത് അവിടെ ഒരു കുളമായിരുന്നു കേട്ടാ. പിന്നെ ചെറുപ്പകാലത്തൊക്കെ കുറച്ചുണ്ട് വെള്ളമായി ഉണ്ടെങ്കിൽ ഒരു കല്ല് കൊണ്ടിട്ടിട്ട് ഞാനാണ് ആദ്യം കുളിക്കുക കേട്ടാ കുളത്തിൽ. സ്കൂളിലേക്കൊക്കെ പോകുന്ന സമയത്തൊക്കെ ആ കുളമൊക്കെ ഇപ്പം ഇന്ന് തൂർത്തിട്ടാ. ആ കുളം നിറഞ്ഞാൽ ഈ പറമ്പൊക്കെ നിറയും. പിന്നെ റോട്ടിലേക്ക് വെള്ളം പോകുമ്പോൾ മീനും കണ്ണൻ മീനും ഒക്കെ ഇങ്ങനെ കയറി വരും കേട്ടോ അതിയെ. നല്ല രസമായിരുന്നു കേട്ടോ നമ്മളെ കുട്ടിക്കാലൊക്കെ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Okay, bye.